ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തെ താമസക്കാരിൽ ഭൂരിഭാഗവും എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു. വീടുകൾ ഭൂരിഭാഗവും തകർന്നു. പലരെയും കണ്ടെത്താനായിട്ടില്ല ഇതുവരെ. മുൻപ് എങ്ങനെയായിരുന്നു ഇവിടമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ് സാഹചര്യം.
പുഞ്ചിരിമട്ടത്തേക്കുള്ള വഴിയാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്ററോളം അവിടേക്കുണ്ട്. ഇത് മുണ്ടക്കൈയിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള മുണ്ടക്കൈയിൽ നിന്ന് അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇവിടെ വലിയ രീതിയിലുള്ള സന്നാഹം, വിപുലമായ പരിശോധനയാണ് നടക്കുന്നത്, തിരച്ചിലാണ് നടക്കുന്നത്. ഇവിടെ നടക്കുമ്പോൾ പോലും വളരെ തീർത്തും സൂക്ഷിച്ചു പോകേണ്ട അവസ്ഥയാണ്. എവിടെയും ചെളിയിൽ കാലുകൾ പുതഞ്ഞു പോകാവുന്ന അവസ്ഥയിൽ അവിടെയാണ് ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. വഴി ഇവിടെ ഇങ്ങനെ വഴി ഉണ്ടായിരുന്നു പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. നമുക്ക് ഇത് ആ ഉരുൾപൊട്ടി ഒഴുകിയതോ അല്ലെങ്കിൽ ആ പുഴയുടെ ഭാഗമോ ആണ്. കാരണം ഇവിടെ പ്രദേശവാസികൾ പറഞ്ഞത് നമ്മൾ നേരത്തെ കണ്ട ഇതിന്റെ എതിർവശത്തല്ല, ഈ നമ്മൾ നിൽക്കുന്ന പ്രദേശത്തോട് ചേർന്നാണ് ഒരു ചെറിയ പുഴ ഒഴുകിയിരുന്നത്. അതാണ് ഇത്രയധികം വലിയ വിസ്തൃതിയിൽ പിന്നീട് വലിയ ഉരുൾപൊട്ടൽ വന്നപ്പോൾ അങ്ങനെ മാറി ഒഴുകിയത്.
നമ്മൾ ഈ കോളനിക്ക് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കോളനിയിലേക്ക് ആൾ വരുന്ന റോഡാണിത്. ഈ പുഞ്ചിരിമട്ടം കോളനിയിൽ ഒരുപാട് വീടുകൾ, ചെറിയ അഞ്ച് സെന്റ് പത്ത് സെന്റ് അതുപോലെ തൊഴിലാളികൾ അടങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഈ ചൂരൽമല കഴിഞ്ഞ പിന്നെ പുഞ്ചിരിമട്ടാണ് കുറെ കൂടുതൽ കൂടുതൽ വീടുകളുള്ള സ്ഥലം.
എത്ര വീടുണ്ടായിരുന്നിരിക്കും ഇവിടെ?
ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു പത്ത് അറുപത് വീടിനടുത്ത് കാണും ഈ ഭാഗത്ത്. അറുപത് വീടിന് ഇതിനപ്പുറത്തേക്കൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി വലിയ റിസോർട്ടുകളാണ്. ഇത് ഗവൺമെന്റ് നാല് സെന്റ് വീതം അഞ്ച് സെന്റ് വീതമൊക്കെ മിച്ചഭൂമി കൊടുത്തൊരു ഭാഗമാണിത്. ഇതിന്റെ മോൾ ഭാഗത്ത് നമ്മൾ പൊട്ടിയ ഭാഗത്തേക്ക് ജനവാസം ഇല്ലാത്തൊരു ഭാഗമാണ്. ആ മോൾ ഭാഗത്തു നിന്നുള്ള ആ മണ്ണ് വന്നിട്ടാണ് ഇങ്ങോട്ട് കടിച്ച് ഇവിടെ വാഷ് ഔട്ട് ചെയ്ത് താഴോട്ട് പോയിട്ടുള്ളത്.
ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു അല്ലെ? വീടുകൾ, വാഹനങ്ങളൊക്കെ ഉണ്ട്.
അവിടുത്തെ വീടുകളുണ്ട്. ആ വാഹനങ്ങൾ, ജീപ്പ് അതാ, കാറതാ.
വരുമ്പോൾ ആ കാറിന്റെയും ജീപ്പിന്റെയൊക്കെ കുറച്ച് ഭാഗങ്ങളവിടെ ഉണ്ട് ആ കവുങ്ങിന്റെ താഴെയൊക്കെ.
ആ ഇവിടെ ഇവിടെ ഓടിയിരുന്ന ഈ ഭാഗത്തേക്ക് റിസോർട്ടിലേക്ക് വന്നിരുന്ന വാഹനങ്ങളും അത്തരം വാഹനങ്ങളൊക്കെ ഇവിടെ നിരവധി ഉണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ കേരളത്തിൽ തന്നെ പറയണമെങ്കിൽ, ഇന്ത്യയിൽ തന്നെ പറയണമെങ്കിൽ ഏറ്റവും പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ജനവാസയോഗ്യം അല്ലെങ്കിൽ പോലും ഇവിടെ പ്രകൃതി ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്തു പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അത് കൂടാതെ ഈ പോയി മരിച്ചു പോയുള്ള ആളുകൾ, വിട്ട് വീട് പോയുള്ള ആളുകളൊക്കെ ഇവിടെ തന്നെ സ്ഥിരതാമസമുള്ള താഴെ എസ്റ്റേറ്റുകളിൽ താമസിക്കുന്ന വ്യക്തികളാണ്. താമസി ഇവിടെ താമസിച്ച് താഴെ ജോലി ചെയ്യുന്ന ആളുകളും ഇവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന കർഷകരുമാണ്, തൊഴിലാളികളാണ്.
ഇവിടുന്ന് ഒരുപാട് ആളുകൾ താമസിച്ചു. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കാൻ പോലും, ചില സ്ഥലങ്ങളല്ലാതെ മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല ഈ അവസ്ഥയിൽ.
സ്ഥലങ്ങൾ ഇവിടെ വാഷ് ഔട്ട് ഇവിടെ കാണുന്നപ്പം ഇവിടെ കാണുന്ന ചാനലിൽ കാണുന്ന നമ്മൾ കാണുന്ന ക്യാമറയ്ക്ക് പുറകിലും മുൻപിലും കാണുന്ന വീടുകളെ പോലെ ഇവിടെയൊക്കെ ഒരുപാട് കോളനി വീട് പോലെ വീടുകൾ ഉണ്ടായിരുന്നതാണ്. കുറെ മുമ്പ് ഇവിടെ കുറഞ്ഞ ചെറിയ ചെറിയ വീടുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇവിടെ ഒരുപാട് ആളുകൾ, കൂടുതൽ ആളുകൾ വന്ന് താമസിക്കാൻ തുടങ്ങി.
ഈ കോൺക്രീറ്റ് വീടുകൾ പോലും ഇടിച്ച് നിരന്ന് ഒലിച്ചു പോയ അവസ്ഥയിലാണ് അല്ലേ?
അതെ, ഇവിടെ നമ്മൾ കാണുന്നത് രണ്ട് നില വീടാണ് കാണുന്നത്. രണ്ട് നില വീട്, അതിന്റെ അടിഭാഗം വേറെ യൂസ് ചെയ്യുന്ന മുകൾ ഭാഗം, അതിന്റെ അപ്പുറത്തെ ഭാഗമുള്ള വീടുകളൊക്കെ പോയതാ.
അവരുടെ ആ ഇത് താഴെയൊക്കെ വീടായിരുന്നു. ഈ
താഴെ അതിന്റെ താഴെ വീട്, അവിടെ ബേസ്മെന്റ് കാണുന്ന, അവിടെ ഒരു ജീപ്പ് കാണുന്നില്ലേ, അതിനടുത്ത് കാണുന്ന ബേസ്മെന്റ് ഇല്ലേ, മുകളിലെ ബേസ്മെന്റ് ഇതാ, ആ കിണർ കാണുന്ന ബേസ്മെന്റ് കാണുന്ന, അപ്പുറത്ത് വീടിന്റെ ബേസ്മെന്റ് കാണുന്ന, ഇത് വാഷ് ഔട്ടായി പോയി.
ആ ജീപ്പിന്റെ കിണ കിണറുമൊക്കെ ഉണ്ട് അവിടെ, കിണറുമൊക്കെ ഉണ്ട്.
ഇവിടെ ഉള്ളത് വാഷ് ഔട്ട് പോയതാ.
ഇവിടെ പൂർണ്ണമായിട്ട് ആളുകൾ നേരത്തെ മാറ്റിയിരുന്നല്ലോ അല്ലേ? ആദ്യം തന്നെ മാറ്റി ആളുകൾ ഇവിടെ നേരത്തെ മാറ്റിയിരുന്നല്ലോ.
എങ്ങനെ ആളുകളെ പൂർണ്ണമായിട്ട് മാറ്റിയിരുന്നില്ലല്ലോ.
അല്ല, ഈ ഇതിന് ശേഷം
ഇതിനുശേഷം ഇവാക്യു എയർലിഫ്റ്റ് ചെയ്തത് ഇവിടെയുള്ള ആളുകളാണ് അധികം എയർലിഫ്റ്റ് ചെയ്തത്.
ആ റിസോർട്ടുകളൊക്കെ ഒരുപാട് മുകളിലുണ്ടെന്ന് തോന്നുന്നല്ലേ?
റിസോർട്ടുകൾ ഇവിടെ രണ്ട് പ്രൈവറ്റ്, ഈ കേരളത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളുടെ ഫാമുകളാണ്, ഫാം ഫാംസ് ഫാം ഹൗസുകളാണ് രണ്ടെണ്ണം നമ്മളെ തൊട്ട മുൻപിൽ കാണുന്ന വലിയ ഫോറസ്റ്റ് പോലെ തോന്നുന്ന ഭാഗം.
അവിടെ ഈ ഭാഗത്തല്ലേ
ആ ഭാഗത്ത് ഇങ്ങ് വരാം, ആ കാണുന്നതൊക്കെ അതിലേക്കുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി കൂടിയാണ് ഈ കാണുന്ന റോഡ്.
ഈ മോഹൻലാലിന്റെയും നടൻ വിക്രമിന്റെ എന്നൊക്കെ പറഞ്ഞു.
അത് ആ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള സ്ഥലങ്ങളാണത്. അത് പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത് നമ്മൾ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തു കൂടെ മുകൾ ഭാഗത്തേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അതേ വഴി പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടാണ് ഈ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്നത്.
അപ്പൊ ഇവിടെ ഇങ്ങനെ വീണ്ടും ഒരു വഴി ഉണ്ടായിരുന്നല്ലേ, ചെറിയ വഴി.
ആ ഇതാ ചെറിയ വഴികളുണ്ടായിരുന്നു.
ഇത് ഇത് എവിടത്തേക്കുള്ള വഴിയായിരുന്നു? പുഞ്ചിരി മട്ടം എത്തിക്കഴിഞ്ഞു നമ്മൾ. അവിടെ തന്നെയാണ് അവിടുത്തെ പ്രധാന സ്ഥലമാണിത്. ഇതിന് മുകളിലേക്കും കുറച്ചുകൂടി ഉണ്ടെങ്കിൽ അവിടെ ജനവാസ മേഖല കുറവാണ്. ഈ ഭാഗത്താണ് കൂടുതലും ഇവിടെ ആളുകൾ താമസിച്ചിരുന്നത്. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ റോഡ് ഇവിടെ ഇവിടെ ഇതുവഴി ഉള്ള റോഡ് ഇവിടെ വച്ച് മുറിഞ്ഞു പോയിരിക്കുന്നു. ഇതിന്റെ ഇടതുവശത്തേക്ക് താഴേക്ക് നമ്മൾ നേരത്തെ നടന്നു വന്ന റോഡെന്ന് തോന്നിക്കാത്ത ആ പാറക്കഷ്ണങ്ങൾ, പാറക്കല്ലുകൾ, കൂറ്റൻ പാറക്കല്ലുകൾ അടിഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് വഴിയും ഒരു ചെറിയ റോഡുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ ഒരു റോഡ് ഉണ്ട് എന്ന് പോലും തോന്നാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരു കോൺക്രീറ്റ് റോഡ്, ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിനൂടെ ആളുകൾക്ക് എത്താനെങ്കിലും വേണ്ടി പ്രകൃതി തന്നെ ബാക്കി വെച്ചതാകാം. അങ്ങനെ ഒരു ഇത്ര ഒരു ഈ ഭാഗത്ത് ചെറിയൊരു ഭാഗമെങ്കിലും വണ്ടികൾ, ജീപ്പൊക്കെ ഇവിടെ വരുന്നുണ്ട്.